Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ റെസിപ്സാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ സേമിയ വെച്ചിട്ടുള്ള ഒരു കിഡിലൻ ഡ്രിങ്കും ഉണ്ട്, അതുപോലെ തന്നെ പെരി പെരി മുട്ടപ്പോളയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സേമിയ കസ്റ്റാർഡ് ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തണുക്കുന്ന സമയം കൊണ്ട് സ്നാക്കും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു 1/4 കപ്പ് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പായസത്തിലേക്ക് എടുക്കുന്ന ആ ഒരു സേമിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഓവർ തിന്നായിട്ടുള്ളതല്ല. ഇനിയിപ്പോൾ ഇതാ നെയ്യിൽ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അഥവാ നിങ്ങളുടെ കയ്യിൽ വറുത്ത സേമിയ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇതുപോലെ കുറച്ച് നെയ്യിലൊന്ന് നമ്മളായിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടും ഈ ഒരു ഡ്രിങ്കിൽ. അങ്ങനെ ഇതാ സേമിയ ഈ ഒരു രീതിയിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് 2.5 കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. എന്റെത് 250 ml measuring കപ്പിൽ 2.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾ നോക്കി നോക്കി ചേർത്താൽ മതി. ഞാനിപ്പോൾ 1/3 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാല് നന്നായിട്ട് തിളച്ചിട്ട് സേമിയ ഏകദേശം ഒരു പകുതി വേവാകുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഞാൻ വാനില ഫ്ലേവറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പിന്റെ അടുത്തായിട്ട് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്, ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ സേമിയൊക്കെ ഇതാ ഏകദേശം ഒരു പകുതിയോളം വേവായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം അവിടെ കുറച്ച് വെക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ മിക്സ് ഇല്ലേ, അത് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണേ. അല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ഊറി നിൽക്കും കേട്ടോ പൊടി. അപ്പോൾ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പതുക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ സേമിയ കുറച്ചും കൂടി വേവാനുണ്ട്. ഈ ഒരു കസ്റ്റാർഡ് മിക്സും നല്ലപോലെ വേവണം കേട്ടോ. നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തിളപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ആ ഒരു കസ്റ്റാർഡിന്റെ ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുക, ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെ ഇതാ കണ്ടിന്യൂസ് ആയിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സും ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഇപ്പോൾ സേമിയൊക്കെ പാകത്തിന് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്തെടുക്കാനുണ്ട്. ആദ്യം തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കസ്കസ്, ഏകദേശം 1 ടീസ്പൂൺ കസ്കസാണ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ ഉറുമാമ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2-3 ടേബിൾ സ്പൂൺ ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തതും, പിന്നെ ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഷ്ടമുള്ള ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കട്ടെ, കയ്യിലുള്ളത് മാത്രം മതി. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട്സായിട്ട് ബദാമും അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയില്ലേ കറുപ്പ്, അത് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്തിട്ടുള്ളൂ.
എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സേമിയ കസ്റ്റാർഡ് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഓവർ ലൂസായിട്ട് കുടിക്കുന്ന ഒരു ഡ്രിങ്ക് അല്ല കേട്ടോ. നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് കോരി കുടിക്കുന്ന ആ ഒരു ടെക്സ്ചറിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാനിതാ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചിട്ട് കുടിക്കുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാനിതിപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വീഡിയോയിൽ സെർവ് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. സെർവ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കുടിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പെരി പെരി മുട്ട പോള എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇനിയിപ്പോൾ നമ്മുടെ peri peri പോളയിലേക്ക് വേണ്ടിയിട്ട് 3 മുട്ടയാണ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓവർ ഭയങ്കര ചെറുതാക്കണ്ട, നമ്മൾ കടിക്കാൻ കിട്ടുന്ന പാകത്തിനല്ല, ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു ചെറിയൊരു പെരി പെരി മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു ബൗളിലേക്ക് ഏകദേശം ഒരു 12 വറ്റൽ മുളക് ഒരു 10-20 മിനിറ്റ് മുന്നേ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം കളഞ്ഞിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മുളക് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഏകദേശം ഒരു 15 വരെ ഇടാം കേട്ടോ. ഞാനിപ്പം 12 തന്നെ ഇട്ടിട്ടുള്ളൂ. ഓരോ മുളകിനും വ്യത്യാസം ഉണ്ടാവില്ല എരിവൊക്കെ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് ഒരു സവാളയുടെ ഒരു കാൽ ഭാഗത്തോളം സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്ലി വെളുത്തുള്ളി ആയിട്ട് ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു കാൽ കപ്പ് നിറയെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ക്യുമിൻ സീഡ് പൗഡറാണ്. പിന്നെ അര ടീസ്പൂൺ കശ്മീരി ചില്ലിയും അര ടീസ്പൂൺ ഒറിഗാനോ ഇല്ല നമ്മൾ പിസയ്ക്ക് ചേർക്കുന്നത്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ചെറുനാരങ്ങ നീരും പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ വിനീഗർ ഇട്ട് കൊടുത്താലും മതി. പിന്നെ പാകത്തിനുള്ള ഉപ്പും 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊന്നും ഒട്ടും തന്നെ ചേർക്കാണ്ടായിട്ട് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഈ ഒരു രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പെരി പെരി എഗ് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും 3/4 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ടും കൂടി 3/4 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു 1/4 കപ്പ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും പിന്നെ ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി മസാലയിൽ ചേർത്തിട്ടുണ്ട്, അത് ഓർക്കണം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചങ്ങ് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങനെ ഓവർ സോഫ്റ്റ് ആവണമെന്നൊന്നുമില്ല. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പെരി പെരി മസാലയിൽ അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കണേ മസാല ചേർത്ത് കഴിഞ്ഞാൽ, കാരണം ആ ഒരു മസാല കരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയില്ല, അതും കൂടി മൊത്തത്തിലിട്ടിട്ട് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മുട്ട ഒരുപാട് അങ്ങനെ ഉടയണ്ട കേട്ടോ, നമുക്കിത് പോളയിൽ നിന്ന് കടിക്കാൻ കിട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടി ഒന്നുമില്ല. ഏകദേശം 2 മിനിറ്റ് നേരം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഒരു മുളകിൻ്റെ നമ്മൾ ചേർത്തിട്ടുള്ള മസാലയില്ലേ, അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മാറിക്കിട്ടുക, അത്രേ പരിപാടിയുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിന് കുറച്ചൊരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പെരി പെരി മുട്ട മസാല റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പം നമ്മുടെ പോളയുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1.25 കപ്പ് അളവിൽ പാല് ചേർക്കുന്നുണ്ട്. ആദ്യം തന്നെ വേണമെങ്കിൽ 1 കപ്പ് ഒഴിച്ചിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മാത്രം മതി. പിന്നെ ഇതിലേക്ക് 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോ പൊടിക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ പാലിൻ്റെ അളവിൽ. പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതിന് പകരം ബട്ടർ ഇല്ലേ, അൺസാൾട്ടഡ് ബട്ടർ എടുത്താലും മതി. പിന്നെ ഒരല്ലി വെളുത്തുള്ളിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു രീതിയിൽ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. സാധാരണ പോള സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആദ്യം തന്നെ ഒരു പാനിലേക്ക് നന്നായിട്ടൊന്ന് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഏതാണോ ഇഷ്ടമുള്ളത് എടുക്കുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൻ്റെ നേരെ പകുതിയോളം, ഏകദേശം കറക്റ്റ് പകുതിയോളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടിയിലൊരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അടി കരിയാതെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഫോയിൽ എന്തെങ്കിലും വെച്ച് ഹോളുള്ള അടപ്പാൻ നിന്നിട്ടൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഏകദേശം 2-3 മിനിറ്റ് നേരം ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ആറി വരും. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫില്ലിങ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് സൈഡിലേക്ക് തൈറ്റ് തട്ടണ്ട, കാരണം സൈഡ് സെറ്റായി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഉള്ളതായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ ഇല്ലാതിരിക്കുക, സൈഡിൽ ഓവർ ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മാവില്ല അത് മൊത്തത്തിലായിട്ട് ഈ സൈഡിൽ കൂടി ആദ്യം തുടങ്ങിയിട്ട് മൊത്തത്തിലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി സ്പാച്ചില വെച്ചിട്ട് ലെവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിന് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ട് കൊടുക്കാം, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സെർവ് ചെയ്ത് വെച്ചാലും കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാപ്സിക്കൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് ഒരു 20-25 മിനിറ്റൊക്കെ വേണം കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. പിന്നെ ഓരോ ഫ്ലെയിമിൻ്റെയും പാനിൻ്റെയും വലുപ്പത്തിനനുസരിച്ച് ടൈമിങ്ങിൽ 5 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം. അങ്ങനെ ഇതാ കറക്റ്റ് ഒരു 20 മിനിറ്റ് കഴിയുമ്പം തന്നെ നമ്മുടെ പോള സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് വേറൊരു പാനിലേക്ക് നെയ്യ് ബ്രഷ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ ഒരു സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ പോള നോക്കിയാൽ നമ്മുടെ അടിഭാഗമൊന്നും അങ്ങനെ അടിയിൽ പിടിക്കുകയൊന്നുമില്ല, നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള peri peri egg pola ready ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റുള്ളൊരു ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മസാല വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ കട്ട് ചെയ്തൊക്കെ നോക്കുമ്പോൾ നോക്കിയാൽ എൻ്റെ ഇതിപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ചൂടാറിയിട്ട് കട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റായിട്ട് ഇടാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു ഡ്രിങ്കും സ്നാക്കും ഒക്കെ ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.